നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ക്രിസ്തുവിന്റെ അമ്മയായ, നമ്മുടെയും അമ്മയായ വിശുദ്ധ കന്യമറിയാമിന്റെ ജീവചരിത്രമാണ്. സർവസൃഷ്ടിയുടെയും വിമോചനത്തിനും രക്ഷയ്ക്കുമായി സൃഷ്ടാവായ ദൈവം മനുഷ്യനായ അതുല്യ സംഭവമാണ് മനുഷ്യാവതാരം. അപ്രകാരം മനുഷ്യനായി തീർന്ന ദൈവമാണ് ക്രിസ്തുയേശു. ദൈവം മനുഷ്യനായ പ്രക്രിയയിൽ പങ്കാളിയായി തീർന്ന മനുഷ്യസ്ത്രീയാണ് വിശുദ്ധ കന്യകമറിയം. കന്യകമറിയത്തിലൂടെയാണ് രക്ഷണ്യ പദ്ധതിയിൽ പ്രകാരം ദൈവം ക്രിസ്തുവായി ഭൂമിയിലേക്ക് അവതരിച്ചത്. മനുഷ്യനായി തീർന്ന ദൈവമായ യേശുവിന്റെ മുഖത്തോട് ഏറ്റവും സാമ്യവും സാദൃശ്യവുമുള്ള മുഖമാണ് അമ്മ മറിയയുടേത്. കാലസമ്പൂർണതയിൽ ഭൂമിയിൽ ജനിച്ച ദൈവത്തെ തന്റെ ഉള്ളിൽ വഹിച്ചതിനാലും പ്രസവിച്ചതിനാലും മറിയം ദൈവപ്രസവത്രിയാണ്. സൃഷ്ടാവിനെ സൃഷ്ടിയുമായി ബന്ധിപ്പിച്ച മാധ്യമവുമാണ്. വിശുദ്ധ കന്യകമറിയം യേശുക്രിസ്തു കഴിഞ്ഞാൽ ക്രിസ്തു സംഭവവുമായി ഏറ്റവുമധികം ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തിത്വമാണ് പരിശുദ്ധ മറിയത്തിനുള്ളത്. യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള മാലാഖയുടെ അറിയിപ്പ് മുതൽ യേശുവിന്റെ ക്രൂശീകരണത്തിൽ ക്രൂശിനരികെ നിൽക്കുന്ന പരിശുദ്ധ അമ്മയെക്കുറിച്ചും വിശുദ്ധ യോഹന്നാനെ ഏൽപ്പിക്കുന്നതും പെന്തിക്കോസ് പെരുന്നാളിൽ പരിശുദ്ധ റുഹായ്ക്കു വേണ്ടി കാത്തിരുന്ന ആദിമസഭയിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ പരിശുദ്ധ മറിയത്തിന്റെ ജനനം, ബാല്യം, മരണം തുടങ്ങിയവ വിശുദ്ധ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ആദിമ ക്രൈസ്തവ സഭയിൽ പ്രചുര പ്രചാരം നേടിയ പല ഐതിഹ്യങ്ങളും സംഭവങ്ങളും പരിശുദ്ധ കന്യമറിയം അമ്മയുടെ ജീവചരിത്രത്തിന് സാക്ഷിത്വം നൽകുന്നതാണ്. കന്യമറിയത്തിന്റെ മാതാപിതാക്കൾ യുയാക്കീമും ഹന്നായുമാണ്. അവർ ഇരുവരും പൂർണ്ണമായ ദൈവഭക്തിയിൽ ജീവിച്ചവരായിരുന്നു. എന്നാൽ അവർക്ക് സന്താനങ്ങളില്ലായിരുന്നു. ഒരിക്കൽ യുയാക്കീം ദേവാലയത്തിൽ കാഴ്ച അർപ്പിക്കുവാനായി ചെന്നപ്പോൾ സന്താനങ്ങളില്ലാത്ത ആൾ എന്ന കാരണത്താൽ മുൻഗണന കിട്ടിയില്ല. ദുഃഖിതനായ യുയാക്കീം ഒരു ദൃഢനിശ്ചയത്തോടെ വനാന്തരത്തിലേക്ക് യാത്രയായി. അവിടെ നാൽപ്പത് ദിവസം ഭക്ഷണപാനീയങ്ങൾ പൂർണ്ണമായി ഉപേക്ഷിച്ച് ഉപവസിച്ചു പ്രാർത്ഥിച്ചു. ദൈവമേ, അടിയങ്ങളുടെ നിന്ദയെ അകറ്റി സന്താന സൗഭാഗ്യം തരയണമേ എന്നായിരുന്നു കണ്ണുനീരിൽ കുതിർന്ന യുയാക്കീമിൻ്റെ പ്രാർത്ഥന. ഇതറിഞ്ഞ ഹന്നായും പൂർണ്ണ വ്രതത്തോടും പ്രാർത്ഥനയോടും ജാഗരണത്തോടും കൂടെ ഭവനത്തിൽ കഴിഞ്ഞു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഹന്ന മുട്ടിന്മേൽ നിന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന സമയം ദൈവത്തിൻ്റെ മാലാഖ പ്രത്യക്ഷപ്പെട്ടിട്ട് ഇപ്രകാരം പറഞ്ഞു: ഹന്ന, ദൈവം നിന്റെയും നിന്റെ ഭർത്താവിൻ്റെയും ഒത്തൊരുമിച്ചുള്ള അപേക്ഷ കൈക്കൊണ്ടിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു കുഞ്ഞിനെ പ്രസവിക്കും. നിന്റെ സന്തതി ലോകമൊക്കെയും കീർത്തിക്ക കീർത്തിപ്പെടും. ഹന്ന മറുപടിയായി മാലാഖയോട്, ഞാൻ ശപഥം ചെയ്തു പറയുന്നു, എന്നിൽ ജനിക്കുന്ന കുട്ടി ആണായാലും പെണ്ണായാലും അതിനെ ദൈവത്തിന് നൽകും എന്ന്. ഇപ്രകാരം തന്നെ മാലാഖ യുയാക്കീമിനും പ്രത്യക്ഷപ്പെട്ടു. ഹന്നായോട് പറഞ്ഞതുപോലെ ആ പറഞ്ഞതിനു ശേഷം യുയാക്കീമിനോട് ദൈവവചനം നിറവേറുമെന്ന് നീ വിശ്വസിക്കുന്നുവെങ്കിൽ സമാധാനചിത്തനായി ഭവനത്തിലേക്ക് മടങ്ങിപ്പോക എന്ന് അരുൾ ചെയ്തു. ദൈവവാഗ്ദാനത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്ന യുയാക്കീം ആനന്ദചിത്തനായി ഭവനത്തിലേക്ക് മടങ്ങി. വീട്ടുവാതിക്കൽ വെച്ച് ഹന്ന അദ്ദേഹത്തെ സന്തോഷസമേതം ആലിംഗനം ചെയ്ത് വണങ്ങി സ്വീകരിച്ചു. മാസങ്ങൾ തികഞ്ഞപ്പോൾ ഹന്ന ഗർഭം ധരിച്ച് ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചു. അതിവിശുദ്ധിയോടുകൂടി മാതാപിതാക്കൾ പൈതലിനെ വളർത്തി. പൈതലിന് മൂന്ന് വയസ്സായപ്പോൾ മാതാപിതാക്കൾ ആ പൈതലിനെ ദേവാലയത്തിൽ സമർപ്പിച്ചു. ദേവാലയ അങ്കണത്തിൽ വെച്ച് ആചാര്യന്മാർ ആ മകളെ ഏറ്റുവാങ്ങി ദൈവത്തെ സ്തുതിച്ച് ഇപ്രകാരം പറഞ്ഞു: കർത്താവ് എല്ലാ തലമുറകളിലും നിന്നെ ശ്രേഷ്ഠയാക്കട്ടെ. കർത്താവ് നിന്നാൽ മനുഷ്യർക്ക് രക്ഷയെ നിയോഗിച്ചിരിക്കുന്നു. അവർ പൈതലിന് ദൈവത്തിൻ്റെ സ്നേഹിക്കപ്പെട്ടവൾ, ദൈവത്തിങ്കലേക്ക് എടുക്കപ്പെട്ടവൾ, ദൈവത്തിങ്കലേക്ക് ഉയർത്തപ്പെട്ടവൾ എന്നൊക്കെ അർത്ഥമുള്ള മറിയം എന്ന പേര് നൽകി. അന്ന് മുതൽ മറിയം ദേവാലയത്തിൽ വളർന്നു. ആചാര്യന്മാരുടെ മേൽനോട്ടത്തിലായിരുന്നു മറിയത്തിൻ്റെ വളർച്ച. മാലാഖമാർ മറിയത്തെ പരിപാലിച്ചു. പന്ത്രണ്ട് വയസ്സുവരെയുള്ള മറിയത്തിൻ്റെ വളർച്ചയിൽ എഴുത്തും വായനയും പഠിച്ചതുകൂടാതെ യഹൂദ മതാനുഷ്ഠാന പാഠ പഠനത്തിൽ വ്യുൽപ്പത്തി നേടി. പത്ത് കൽപ്പനകൾ, സങ്കീർത്തനം, പഴയ നിയമ പുസ്തകങ്ങളുടെ വ്യാഖ്യാനം ഇവയെല്ലാം ആ ബാലിക നന്നായി അഭ്യസിച്ചു. തുന്നലിലും മറിയമതി പ്രഗത്ഭയായിരുന്നു. ദേവാലയത്തിലെ തുന്നലുകളും ചിത്രപ്പണികളുമെല്ലാം ശ്രദ്ധാപൂർവം കമനീയമായി ചെയ്തിരുന്നു. ദൈവഭയത്തിലും മനുഷ്യപ്രീതിയിലും വളർന്ന മറിയം ലോക ഇമ്പങ്ങളോ ജഡാഭിലാഷങ്ങളോ ബാധിച്ചിരുന്നില്ല. ബുദ്ധികൂർമ്മതയും ആന്തരികവും ബാഹ്യവുമായ സൗന്ദര്യവും നിർമ്മലമായ ചിത്തവും സ്വഭാവവിശുദ്ധിയും ജീവിത യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവും എല്ലാം മറിയാമിൽ ഒത്തുചേർന്നിരുന്നു.
നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കുമെന്ന് ഗബ്രിയേൽ മാലാഖയുടെ വചനിപ്പുണ്ടായപ്പോൾ ഞാൻ പുരുഷനെ അറിഞ്ഞിട്ടില്ലാതിരിക്കെ എന്ന മറിയത്തിൻ്റെ മറുചോദ്യം ജൈവശാസ്ത്രപരമായ മറിയത്തിൻ്റെ ജ്ഞാനത്തെ ദൃഷ്ടാന്തീകരിക്കുന്ന വസ്തുതയാണ്. പന്ത്രണ്ട് വയസ്സ് തികഞ്ഞപ്പോൾ മറിയാമിനെക്കുറിച്ചുള്ള ദൈവ നടത്തിപ്പ് അറിയുവാനായി ആചാര്യന്മാർ ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു. പ്രധാനാചാര്യനായ സഖറിയ പുരോഹിതൻ ദൈവമുന്നിൽ പ്രാർത്ഥിക്കുമ്പോൾ മാലാഖ സഖറിയയ്ക്ക് പ്രത്യക്ഷപ്പെട്ടിട്ട് ഇപ്രകാരം പറഞ്ഞു: നീ ഇസ്രായേലിലെ പ്രായം ചെന്ന വിഭാര്യന്മാരായ പുരുഷന്മാരെ എല്ലാം വരുത്തി അവരിൽ ഓരോരുത്തരുടെയും വടി നിന്റെ അടുക്കൽ നിക്ഷേപിക്കണം. ആരുടെ വടിമേൽ ദൈവം പ്രത്യേക അടയാളം കാണിക്കുന്നുവോ ആ വടിയുടെ ഉടമസ്ഥൻ മറിയാമിനെ സ്വീകരിക്കണം. അയാൾ മറിയാമിനൊരു പിതാവിനെ പോലെ ആയിരിക്കണം. അതിൻ പ്രകാരം യഹൂദിയയിലും ഇസ്രായേൽ ദേശത്തിലും കൊമ്പ് വിളിച്ച് വിവരം പ്രസിദ്ധപ്പെടുത്തി. നിർദ്ദേശപ്രകാരം പ്രായമായ വിഭാര്യന്മാർ അവരവരുടെ വടികൾ കൊണ്ടുവന്നു. പ്രധാനാചാര്യൻ ആ വടികൾ വാങ്ങി ദേവാലയത്തിലേക്ക് കൊണ്ടുപോയി പ്രാർത്ഥിച്ച് അന്ന് അവ ദേവാലയത്തിൽ സൂക്ഷിക്കുകയും പിറ്റേന്ന് ഉടമസ്ഥർക്ക് തിരിച്ചു കൊടുക്കുവാനും ആരംഭിച്ചു. ജോസഫിൻ്റെ വടി തിരിച്ചു കൊടുത്തപ്പോൾ ആ മരക്കൊമ്പ് തളർത്തിരുന്നു എന്നു മാത്രമല്ല, അതിൽ നിന്നൊരു പ്രാവ് പുറപ്പെട്ട് യൗസേപ്പിൻ്റെ തലമേൽ വന്നിരിക്കുകയും ചെയ്തു. മറിയാമിനെ കാത്തു സംരക്ഷിക്കുവാൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടത് യൗസേഫാണെന്ന് മനസ്സിലാക്കിയ ആചാര്യന്മാർ അവളെ ജോസഫിന് ഏൽപ്പിച്ചു കൊടുത്തു. അവരുടെ വിവാഹ നിശ്ചയം നടത്തുകയും യഹൂദ ആചാരപ്രകാരം യൗസേഫ് മറിയാമിനെ തൻ്റെ ഭവനത്തിലേക്ക് ചേർത്തുകൊള്ളുകയും ചെയ്തു. ഒരവസരത്തിൽ ദേവാലയത്തിലെ വാതിൽ മറ തയ്ക്കണമെന്ന് ആചാര്യന്മാർക്ക് അഭിപ്രായമുണ്ടാവുകയാൽ അതിന് പരിചയവും തഴക്കവുമുള്ള വിശുദ്ധിയും വെടിപ്പുമുള്ള എട്ട് കന്യകമാരെ തിരഞ്ഞെടുക്കുന്നതിൽ തിരഞ്ഞെടുത്തതിൽ മറിയാമായിരുന്നു നായിക. പ്രകാരം ഭവനത്തിലിരുന്ന് ദേവാലയത്തിലെ തയ്യൽ വേല ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ലോകരക്ഷകന്റെ പിറവിയെക്കുറിച്ച് മറിയാമിന് മാലാഖയുടെ അറിയിപ്പുണ്ടാകുന്നത്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ അൻപത്തിയെട്ട് വരെയുള്ള ഭാഗത്ത് മറിയാമിന് ഗബ്രിയേൽ മാലാഖയുടെ ദർശനമുണ്ടാകുന്നതും ദൈവപുത്രനായ യേശുവിൻ്റെ ജ്ഞാനത്തെക്കുറിച്ച് അവളെ അറിയിക്കുന്നതുമായ ദിവ്യ സംഭവം സവിസ്തരമായി പ്രതിപാദിക്കുന്നുണ്ട്. വിശുദ്ധ ലൂക്കോസ് സുവിശേഷകൻ ഈ സംഭവത്തെക്കുറിച്ചുള്ള വിവരണം ലഭിച്ചത് വിശുദ്ധ മറിയാമിൽ നിന്ന് തന്നെയാണെന്ന് നിസ്തർക്കം പറയാം. ക്രമമായും സൂക്ഷ്മമായും ക്രിസ്തുവിൻ്റെ ചരിത്രം എഴുതുന്ന വിശുദ്ധ ലൂക്കോസ് ആദ്യം മുതലുള്ള സകല കാര്യങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ചിട്ടാണ് തൻ്റെ സുവിശേഷം എഴുതിയിരിക്കുന്നത്.
അത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ ഉള്ള ഭാഗങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ ക്രിസ്തുവിൻ്റെ ജനനത്തോട് ചേർന്നുള്ള സംഗതികളും ജനനവും ബാല്യകാലവുമെല്ലാം അറിയുവാൻ വിശുദ്ധ ലൂക്കോസ് ആശ്രയിച്ചിരുന്ന മുഖ്യ സ്രോതസ് പരിശുദ്ധ കന്യാമറിയാമാണ്. വിശുദ്ധ ലൂക്കോസാണ് പരിശുദ്ധ കന്യാമറിയാം കൈക്കുഞ്ഞായ യേശുവുമായി നിൽക്കുന്ന ചിത്രം ആദ്യമായി വരച്ചത് എന്ന് പാരമ്പര്യ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മറിയാമിനെ പറ്റിയുള്ള ചെറിയ വിവരമാണ്, അതിൻ്റെ ഒന്നാം ഭാഗമാണ്. ബാക്കി അടുത്ത ഭാഗത്തിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. ഈ ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.